അഡ്വക്കേറ്റ് ബി ജി വിഷ്ണു, കുറേ ചോദ്യങ്ങളുണ്ട് താങ്കളോട്. താങ്കൾക്കറിയാം സമയത്തിൻ്റെ പരിമിതി വളരെ കുറവാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് താങ്കളെ ബുദ്ധിമുട്ടിക്കും, ഇടയ്ക്കിടയ്ക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കും എന്ന് ആദ്യമേ തന്നെ ഞാൻ താങ്കളോട് പറയുകയാണ്. അതൊരു തർക്കത്തിലേക്ക് പോകാനല്ല, ചോദ്യങ്ങൾ ഈ സമയത്തിനകത്ത് പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഉത്തരവും അതുപോലെ പ്രതീക്ഷിക്കുന്നു. അഡ്വക്കേറ്റ് ബി ജി വിഷ്ണു, നമ്മുടെ രാജ്യം ഇന്ന് രാവിലെ കണ്ട കാഴ്ചകളെ നിങ്ങൾ എങ്ങനെയാണ് വിശദീകരിക്കുന്നത്?
കഴിഞ്ഞ അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ഈ രാജ്യത്തിൻ്റെ ഹൃദയഭൂമിയിലേക്ക് ശ്രീരാമൻ ഇന്ന് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ആഘോഷം ഇന്ന് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള വിശ്വാസികൾ ഇന്ന് ആഘോഷമാക്കുകയാണ്. രാജ്യത്ത് മറ്റൊരു ദീപാവലി ഈ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രങ്ങളിൽ പൂജകൾ നടക്കുന്നു, വീടുകളിൽ ദീപം തെളിയുന്നു. ലോകമെമ്പാടുമുള്ള രാമവിശ്വാസികളും ഭാരതീയരുമെല്ലാം ഇന്ന് ലോകത്തിൻ്റെ വിവിധ കോണുകളിലിരുന്ന് ഈ വിശ്വാസത്തിൽ ഇന്ന് പങ്കുചേരുകയാണ്.
ശരി, അപ്പോൾ അവിടെയാണ് രണ്ട് മൂന്ന് ചോദ്യങ്ങളുള്ളത്. അങ്ങനെ ലോകം മുഴുവൻ രാമനെ തിരിച്ചു കൊണ്ടുവന്ന ഈ ദിവസം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അവിടെ പോയത് എന്തിനാണ്?
രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ അംഗങ്ങൾ വിളിച്ചു, അദ്ദേഹം അവിടെ പോയി. അതിൽ നിങ്ങൾക്ക് എന്ത് തെറ്റാണ് തോന്നുന്നത്? അദ്ദേഹത്തെ ക്ഷണിക്കപ്പെട്ടാൽ അദ്ദേഹം അവിടെ കൃത്യമായി ചെല്ലും. അദ്ദേഹം മാത്രമല്ല, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്നു, ആർ എസ് എസിൻ്റെ സർസംഘചാലകുണ്ടായിരുന്നു, യു പിയുടെ ഗവർണറുണ്ടായിരുന്നു. വിശിഷ്ട വ്യക്തികളായി അവരെയെല്ലാം അവിടെ ക്ഷണിച്ചിട്ടുണ്ട്, അവരവിടെ എത്തിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര അസ്വസ്ഥത?
ശരി, അവിടെ അവിടെയാണ് ഒരു സംശയം. രാജ്യം വലിയൊരു തർക്കത്തിൽ കിടന്നൊരു ഭൂമിയിൽ സുപ്രീം കോടതി കൂടെ ഇടപെട്ടുകൊണ്ട് ഒരു തീർപ്പ് കൽപ്പിക്കാൻ ശ്രമിച്ചതാണ് നമ്മൾ കണ്ടത്. അതും തീർപ്പ് കൽപ്പിക്കുമ്പോഴും തർക്കങ്ങൾ അവിടെ ഇവിടെ ഉണ്ട്. അതിൽ ഒരു ഭാഗത്ത് നിന്ന ഒരു പാർട്ടി അവരുടെ ഭാഗത്ത് നിന്ന് ഒരു ആരാധനാലയം പണിത് അതിൻ്റെ ആഘോഷത്തിലേക്ക് പോകുമ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അതിനകത്ത് യജമാനനായി പോയി നിന്ന് എന്നാണല്ലോ നിങ്ങൾ പറയുന്ന വാക്ക് വാക്ക്. ആ രീതിയിൽ മുഖ്യ പുരോഹിതനായി നിന്ന് അവിടെ നിവേദ്യങ്ങൾ അർപ്പിക്കുന്നു. ആ രീതിയിൽ അതിൻ്റെ കൂടെ നിന്ന് ആ ആഘോഷത്തിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമായി എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നു. പുതിയ സൂര്യോദയമാണെന്ന് പറയുന്നു. ഇതൊക്കെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ അവിടെ നിന്ന് പറയുമ്പോൾ ഒരു ഭാഗത്തിൻ്റെ ആളായി അദ്ദേഹം മാറുകയല്ലേ ചെയ്യുന്നത്?
ആർക്കാണ് തർക്കം? ഇതാരുടെ ഭൂമിയാണ്? കഴിഞ്ഞ അഞ്ഞൂറ് വർഷത്തെ ചരിത്രം മാത്രമല്ലല്ലോ ഉള്ളത്. ഈ രാജ്യത്തിന്, ഈ നാടിന് ഒരു സഹസ്രാബ്ദത്തിൻ്റെ ചരിത്രമുണ്ട്. ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആയിരത്തി അഞ്ഞൂറുകളിലാണല്ലോ അയോധ്യയിലെ ക്ഷേത്രം തകർക്കപ്പെട്ടത്. ബാബറിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ സൈനികർ തകർക്കപ്പെട്ടത്.
ഇല്ല, അത് അതൊക്കെ തീർപ്പ് കൽപ്പിക്കാനുള്ള സമയമല്ല നമുക്കിവിടെ.
അല്ല, അതെ, അതിൻ്റെ തീർപ്പ് അന്തിമമായാണ് സുപ്രീം കോടതി കൽപ്പിച്ചത്.
അല്ല, ആ തർക്കം അവിടെ ഇല്ല, അതൊന്നും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തീർപ്പ് കൽപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവിടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്തിനൊരു ഭാഗമാകണം?
അല്ല, നിങ്ങൾ തീർപ്പ് കൽപ്പിക്കേണ്ടത് സുപ്രീം കോടതിയാണ് തീർപ്പ് കൽപ്പിച്ചത്.
നമുക്കറിയാമല്ലോ, രാജ്യത്തിൻ്റെ പ്രധാന
പറഞ്ഞിട്ടില്ല. ഇത് തെറ്റായ തെറ്റായ ഇത് ഫേക്ക് ന്യൂസാണ്, അത് കറക്റ്റ് ചെയ്യണം. സുപ്രീം കോടതി അങ്ങനെ ഒരിടത്തും പറഞ്ഞിട്ടില്ല ക്ഷേത്രം തകർത്തു എന്നുള്ളത്. എവിടെ പറഞ്ഞു?
അല്ലേ?
സുപ്രീം കോടതി ഒരിടത്തും പറഞ്ഞിട്ടില്ല.
സുപ്രീം അല്ല, ഞാൻ പറയട്ടെ, നാൽപ്പത്തേഴിന് ശേഷമുള്ള കാര്യം അല്ല, ഞാൻ ക്ഷേ അല്ല അല്ലല്ല ഞാൻ തെറ്റൊന്നും പറഞ്ഞിട്ടില്ല.
സുപ്രീം താങ്കൾ പറഞ്ഞ താങ്കൾ പറഞ്ഞ് തിരുത്തണം. താങ്കൾ കോടതി ഇലക്ഷൻ കോടതി സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ല.
സുപ്രീം കോടതി സുപ്രീം അല്ല സുപ്രീം കോടതിയാണ് അവിടെ രാമക്ഷേത്രത്തിന് നിർമ്മാണത്തിന് അനുമതി നൽകിയത്.
അത് ശരിയാണ്, പക്ഷെ അതല്ലല്ലോ അതല്ലല്ലോ താങ്കൾ പറഞ്ഞ കുറച്ച് മുമ്പ് അവിടെ ക്ഷേത്രം സുപ്രീം കോടതി തകർത്തു എന്നാണല്ലോ പറഞ്ഞത്.
അതെ,
അങ്ങനെ പറഞ്ഞിട്ടില്ല കോടതി.
അവിടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്ന് എങ്ങനെയാണ് ഉണ്ടായിരുന്നു എന്ന് കാരണം അല്ല
ഇല്ലില്ല,
അതല്ല, അത് കാര്യമില്ല.
പറയട്ടെ, ആർക്കിയോളജിക്കൽ സർവേ അല്ലല്ല പറയട്ടെ, ആർക്കിയോളജിക്കൽ സർവേ
അല്ല, താങ്കൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് തെറ്റാണെന്നാണ്. അങ്ങനെ അതെല്ലാവരും പല പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കാൻ ഇത്തരം വാദങ്ങൾ ശ്രീ വിഷ്ണു പറയുന്നുണ്ട്.
അല്ല സുപ്ര അല്ല സുപ്രീം കോടതി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളൊന്നും പരിഗണിച്ചിട്ടില്ല.
വിഷ്ണുവും അതുപോലെ പറയരുത് എന്നാണ് ശ്രീ രാജഗോപാൽ പറഞ്ഞത്.
ആർക്കിയോളജിക്കൽ സർവേയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തീരുമാനങ്ങളുടെയും തെളിവുകളുടെയും കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് സുപ്രീം കോടതി അവിടെ രാമക്ഷേത്രം പണിയാൻ വേണ്ടി അനുമതി നൽകിയത്.
അല്ല, അക്കാര്യത്തിൽ അക്കാര്യത്തിൽ നിൽക്കൂ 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 ഒരു ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
സുപ്രീം കോടതിയുടെ അനു അല്ല പറയട്ടെ, സുപ്രീം കോടതിയുടെ അനുമതിയോടുകൂടി തന്നെയാണ് അയോധ്യയിൽ ക്ഷേത്രം പണിതിട്ടുള്ളത്. അതിൽ ആർക്കാണ് സംശയം?
അവിടെ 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 ഇപ്പോൾ ബി ജി വിഷ്ണു രാമക്ഷേത്രം പണിതത് പണിതത് പള്ളി പൊളിച്ചിട്ടാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
പ്രാചീനമായ അല്ലല്ല പ്രാചീനമായ ആശയങ്ങൾ പേറുന്നവർക്കാണ് അവിടെ അയോധ്യ വരുന്നതിനോട് എതിർപ്പുള്ളത്. ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ ആഗ്രഹമാണ് സുപ്രീം കോടതി വിധിയിലൂടെ സാധ്യമായത്.
പള്ളി പൊളിച്ചിട്ടാണ് ഇപ്പോൾ രാമക്ഷേത്രം പണിതത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അവിടെ രാമക്ഷേത്രം പൊളി ഇല്ല ഇല്ലാതാക്കിയിട്ടാണ് അവിടെ പള്ളി ഉണ്ടായതെന്നോ അവിടെ ഇപ്പോൾ സുപ്രീം കോടതി ഈ കാര്യം കണ്ടെത്തിയെന്നോ അങ്ങ് പറഞ്ഞൊരു വാക്കിനെയാണ്, വാചകത്തെയാണ് ശ്രീ രാജഗോപാൽ ഇപ്പോൾ ഖണ്ഡിച്ചത്. അത് തെറ്റായ വാർത്തയാണ്. പലരും ബി ജെ പിക്കാരായ പ്രതിനിധികൾ ചർച്ചകളിൽ ഇത് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് തെറ്റാണ്. അത് താങ്കൾ തിരുത്തിയാൽ മതി.
അല്ല, സുപ്രീം കോടതി അഞ്ഞൂറ് വർഷത്തെ കാര്യമല്ല പറഞ്ഞത്. രാജ്യം സ്വതന്ത്രമായതിനു ശേഷമുള്ള കാര്യങ്ങളിലാണ് സുപ്രീം കോടതി നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് രാജ്യം സ്വതന്ത്രമായ അന്ന് മുതലുള്ളതല്ല രാജ്യത്തിന്റെ ചരിത്രം. രാജ്യത്തിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. ആ ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്. അത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഈ നാടിനെ ജീവിക്കുന്ന മനസ്സിലെ അംഗീകാരമുണ്ട്.
ശ്രീ വിഷ്ണു, അക്കാര്യത്തിലൊന്നും സുപ്രീം കോടതി ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടില്ല. അക്കാര്യത്തിലൊന്നുമല്ല സുപ്രീം കോടതി തീരുമാനത്തിലേക്ക് പോയത്. ഈ ഒരു തർക്കമുണ്ടായി, അതിനൊരു അവസാനം ഉണ്ടാക്കാൻ വേണ്ടി പലരുടെയും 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 ത്യാഗവും പലരുടെയും സഹിഷ്ണുതയും ഒക്കെയാണ് നമ്മൾ ഈ വിധിയിലൂടെ കണ്ടത്.
അല്ല, രാമക്ഷേത്രം പണിയരുതെന്ന് സുപ്രീം കോടതി പറഞ്ഞോ? അല്ല, സുപ്രീം കോടതി പറഞ്ഞോ രാമക്ഷേത്രം പണിയരുതെന്ന് പറഞ്ഞോ?
വിധി വന്നതിന് ശേഷം നമ്മൾ കണ്ടത്. ഞാൻ ഒരൊറ്റ കാര്യം കൂടി താങ്കളോട് ഈ ഘട്ടത്തിൽ ചോദിച്ചിട്ട് ശ്രീ രാജഗോപാലിലേക്ക് വരാം. ഇപ്പോൾ ഈ നേരത്തെ ശ്രീ രാജഗോപാലും പറയുന്നുണ്ടായിരുന്നു, ശ്രീ ജയ്ക്കും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു, പ്രധാനമന്ത്രി പോയത് അവിടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അവിടെ പോയി എന്നുള്ളത് താങ്കളിപ്പോൾ ഇങ്ങനെ ന്യായീകരിക്കുന്നു. കൂടെ ഒരാളുണ്ടായിരുന്നല്ലോ, ഈ മോഹൻ ഭാഗവതിനെ പോലെ ഇരിക്കുന്ന ആളെന്ന് ശ്രീ രാജഗോപാൽ പറഞ്ഞ ആൾ, എന്തിനായിരുന്നു അദ്ദേഹം അവിടെ?
അല്ല, മോഹൻ ഭഗവതിനെ പോലെ ഇരിക്കുന്ന ആളെന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് ചിലപ്പോൾ അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും. മോഹൻ ഭഗവത് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്.
ആ അതെന്തിനാണെന്ന് പറഞ്ഞാൽ മതി.
അതിൽ അല്ല, ആർക്കാണ് അസ്വസ്ഥത? ക്ഷേത്ര ട്രസ്റ്റ് വിളിച്ച എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. അതിലെന്താണ് പ്രശ്നം? അവിടെ പ്രോട്ടോകോൾ പാലിക്കണത് സർക്കാർ പരിപാടി അല്ലല്ലോ, സർക്കാർ പരിപാടിയല്ല, ക്ഷേത്ര ട്രസ്റ്റിന്റെ പരിപാടിയാണ്.
രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി, അവിടുത്തെ ഗവർണർ, ഇവരൊക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ മോഹൻ ഭാഗവത് എങ്ങനെയാണ് അവിടെ കയറിയിരിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങളുടെ രാഷ്ട്രീയം.
അവർ വിളിച്ചത് കൊണ്ട് അദ്ദേഹം അവിടെ വന്നു.
അതാണ് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയം.
അതെന്താണ് തെറ്റ്? തെറ്റ് അതിലെന്താ തെറ്റ്? ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് ക്ഷണിച്ചവരെല്ലാവരും അവിടെ കൃത്യമായി എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ പല ചുമതലകൾ വഹിക്കുന്നവരുണ്ടാകാം. അതിൽ നിങ്ങൾ അസ്വസ്ഥരായിട്ട് കാര്യമില്ല. അവിടെ പ്രോട്ടോകോൾ കാര്യം നിർവഹിക്കാൻ അവിടെ സർക്കാർ പരിപാടിയല്ല, ക്ഷേത്രത്തിന്റെ പരിപാടിയാണ്.
ശരി, ശ്രീ രാജഗോപാൽ ശ്രീ രാജഗോപാൽ ഈ പറയുന്ന വിശദീകരണമാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
ഈ അല്ല അല്ല, പറഞ്ഞ പൂർത്തിയാക്കട്ടെ. ഇനിയും വിളിക്കേണ്ട പരിപാടികളിൽ വിളിക്കുമ്പോൾ അദ്ദേഹം ഉണ്ടാകും.
ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് ക്ഷണിച്ച ആളുകളൊക്കെ അവിടെ പോകും എന്നൊരു വിശദീകരണത്തിലൂടെ ഈ കാര്യങ്ങൾക്കുള്ള ഉത്തരമായോ?
അതിൽ ആർക്കും ഒരു അസ്വസ്ഥത ഉണ്ടാകേണ്ട കാര്യമില്ല.
അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു?
തീർച്ചയായിട്ടും അതിന് ഉത്തരമായിട്ടില്ല. കാര്യം ഈ സുപ്രീം കോർട്ട് പറഞ്ഞാണ് ഈ ട്രസ്റ്റ് ഫോം ചെയ്തത്. നമ്മുടെ ഇന്ത്യയുടെ ട്രസ്റ്റ് ഒരു പബ്ലിക് ട്രസ്റ്റാണ്, ഇതൊരു പ്രൈവറ്റ് ട്രസ്റ്റ് അല്ല. അവർക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള സുപ്രീം പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന, പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹമാണ് ട്രസ്റ്റിൻ്റെ ഹെഡാണെന്ന് എൻ്റെ വിശ്വാസം. ഇതൊരിക്കലും ഒരു പ്രൈവറ്റ് ക്ലബ്ബോ അല്ലെങ്കിൽ ഒരു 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 ക്ഷേത്രാരാധന ലോക്കൽ കമ്മിറ്റിയോ ഉത്സവ കമ്മിറ്റിയോ അതല്ല ഇത്. ഇത് ഒരു രാജ്യത്തിൻ്റെ ഒരു ഒരു സുപ്രീം കോടതി, പരമോന്നത കോടതി പറഞ്ഞതനുസരിച്ച് ട്രസ്റ്റ് ഉണ്ടാക്കി അത് വെച്ച് അവർ അവിടെ ഇദ്ദേഹത്തിന് എന്താ കാര്യം എനിക്കിപ്പോഴും മനസ്സി ഇദ്ദേഹത്തിന് മാത്രമല്ല, പ്രധാനമന്ത്രി പ്രധാനമന്ത്രി പോകാൻ പാടില്ല. പ്രധാനമന്ത്രി ഇന്ന് ഇരിക്കേണ്ട രാജ്ഘട്ടിലിരുന്ന് ഉപവാസം ചെയ്യായിരുന്നു. മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അവിടെ പോകുമായിരുന്നു. താങ്കൾ തോന്നുന്നുണ്ടോ?
ഞങ്ങൾ സി പി എമ്മുകാരല്ല, ഞങ്ങൾ ബി ജെ പി ആണ്.
ട്രസ്റ്റ് ട്രസ്റ്റ് ഈ ട്രസ്റ്റ് മഹാത്മാഗാന്ധി വിളിച്ചിരുന്നെങ്കിൽ മഹാത്മാഗാന്ധി അവിടെ ഇന്ന് അയോധ്യയിൽ ഉണ്ടാകുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ ചോദ്യം അതാണ്, വളരെ ലളിതമായ ചോദ്യമാണ്. താങ്കൾ എന്ത് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അല്ല, അതിന് അതിന്
അല്ല, ഈ രാജ്യം രാമരാജ്യമെന്ന് ലോകത്തോട് പറഞ്ഞതും ഈ രഘുപതി രാഗ രാജവ രാഘാമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ മഹാത്മാഗാന്ധിയാണ്.
ആ ആ ആ.
അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ കൂടിയാണ് ഇന്ന് അയോധ്യയിൽ പൂർത്തീകരിക്കപ്പെട്ടത്.